ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 3:5, പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും, അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പിതാവിനെ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അർഹതപ്പെട്ട ബഹുമാനം, ആദരവ്, സ്നേഹം, സംരക്ഷണം, പരിചരണം നൽകുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും, അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. ഇന്ന് നാം മാധ്യമങ്ങൾ എടുത്താൽ ഒരാഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ മക്കൾ മാതാപിതാക്കളുടെ കഴുത്തറക്കുന്ന, കൊന്നു കൊല വിളിക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണേണ്ട ഗതികേട് വരികയാണ്. ലഹരി പിശാചിൻ്റെ താണ്ഡവ നൃത്തത്തിൻ്റെ ഭാഗമാണ് അത്. അവൻ ലഹരിക്ക് അടിമപ്പെട്ടവനായിരുന്നു, കഞ്ചാവ് ഉപയോഗിക്കുന്നവനാണ്, MDMA ഉപയോഗിക്കുന്നവനാണ് എന്നൊക്കെ നിരീക്ഷണാർത്ഥം അവനെ ഒരു പക്ഷേ ന്യായീകരിക്കുന്നത് പോലെ സമൂഹത്തിലെ അമ്മയെ തല്ലിയാൽ രണ്ട് തരം എന്ന് പറയുന്ന പോലെ മാധ്യമ പ്രവർത്തകർ അന്തിച്ചർച്ച നടത്തിയാലും ദൈവത്തിൻ്റെ മുമ്പിൽ, കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ പരിഗണനയുടെ മുമ്പിൽ അത് തരം മാറും. അതുകൊണ്ടാണ് പ്രഭാഷകനിലൂടെ അരുൾ ചെയ്യപ്പെട്ട വചനം ഗ്രഹിക്കുന്നത് നല്ലതാണെന്ന് പറയുക. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ ആ തലമുറയിൽ, എൻ്റെ മാതാപിതാക്കളെ ഞാൻ ബഹുമാനിച്ചാൽ എൻ്റെ അടുത്ത തലമുറ എനിക്ക് വേണ്ടതായ ആനന്ദം, സന്തോഷം പകർന്നു തരും. കഴിഞ്ഞില്ല, അവൻ്റെ പ്രാർത്ഥന, പിതാവിനെ ബഹുമാനിക്കുന്നവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെടും, പ്രാർത്ഥനകൾ കേൾക്കപ്പെടുമെന്നുള്ള ദൈവത്തിൻ്റെ ആ അഷ്വറൻസ് ഏത് കണ്ടീഷനിലാണ്? പിതാവിനെ ബഹുമാനിക്കുക എന്ന കണ്ടീഷനിലാണ്. അവിടെയാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ ദുർക്കാഴ്ചകൾ കാതിനൊക്കെ കേൾക്കാൻ സാധിക്കാത്ത വിധം അസഹ്യമാം വിധം വാർത്തകൾ കേൾക്കേണ്ട ഒരു കാലത്തിലൂടെ കടന്നു പോവുകയാണ്. മാതാപിതാക്കൾക്ക്, ഗുരുഭൂതർക്ക്, സഹോദരന്, സഹപാഠിക്ക് ന്യായം കൊടുക്കാതെ, അല്ലേ? 4-5 പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ചേർന്ന് അവരുടെ സഹപാഠിയെ തല്ലി പട്ടിയെ പോലെ കൊന്ന് കളഞ്ഞു. എന്നിട്ട് നിയമസംരക്ഷകർ ആ കൊലയാളികൾക്ക് സംരക്ഷണം നൽകി അവരുടെ ഭാവി ഭാസുരമാക്കാൻ പരീക്ഷ എഴുതിക്കാൻ കൊണ്ടുവരുമ്പോഴത്തെ സമൂഹത്തിൻ്റെ വികാര പൂർണ്ണമായ പ്രതികരണങ്ങൾ, അതിന് തല്ലുകൊള്ളേണ്ടി വരുന്നവർ. എവിടെ കിടക്കുന്നു നമ്മുടെ സമൂഹത്തിൻ്റെ ന്യായവും നീതിയും ധർമ്മവും? അതിനൊറ്റ കാര്യമേ പറയുള്ളൂ നമ്മൾ. എന്താണ് ആ കാര്യം? അത് നൽകപ്പെടേണ്ട ന്യായമല്ലേ എന്നൊക്കെ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പരിഗണിക്കാം. നമ്മുടെ സമൂഹത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളിലും നീതിയും ധർമ്മവും കാരണവന്മാർക്ക്, മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട ധർമ്മവും എല്ലാം പാലിക്കപ്പെടട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.